ആര്യ രാജേന്ദ്രനെ തിരുവനന്തപുരം മേയറായിട്ട് തീരുമാനിച്ച സമയത്ത് നമ്മുടെ നാട്ടിലെ ഈ ഇടതുപക്ഷ നവോത്ഥാന പുരോഗമന ബുദ്ധിജീവികളെല്ലാവരും അവരുടെ സൈബർ ഗുണ്ടകളടക്കം വലിയ ആഹ്ലാദം പ്രകടിപ്പിച്ചു. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറാണ്, ലോക ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ മേയർമാരിൽ ഒരാളാണ്. ഇത് ഇടതുപക്ഷത്തിൻ്റെ വമ്പിച്ച വിജയമാണ്. തിരുവനന്തപുരം നഗരം ഇനി അങ്ങോട്ട് പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ വലിയ പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് മുന്നേറും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതിനോട് വളരെ സംശയം വച്ച് പുലർത്തിയ ഒരാളാണ് ഞാൻ. അത് തുറന്നു പറയാൻ മടി കാണിച്ചതുമില്ല. കാരണം ഇത്ര ചെറിയ ഒരാൾക്ക്, ഇത്ര ചെറുപ്രായത്തിലുള്ള ഒരാൾക്ക് വഹിക്കാൻ പറ്റിയ ഒരു പദവിയല്ല തിരുവനന്തപുരം നഗര മാതാവിൻ്റെ അല്ലെങ്കിൽ നഗരപിതാവിൻ്റെ, തിരുവനന്തപുരം മേയറുടെ. തിരുവനന്തപുരം കേരളത്തിൻ്റെ രാഷ്ട്രീയ തലസ്ഥാനമാണ്, ഭരണസിരാകേന്ദ്രമാണ്. അവിടെ കേരളത്തിലെ ആദ്യത്തെ കോർപ്പറേഷനുമാണ്. ഏത് നഗരത്തിൻ്റെ ആണെങ്കിലും ഒരു നഗരത്തിലെ മേധാവിക്ക് അത് മുനിസിപ്പൽ ചെയർമാനാകാം, അതല്ലെങ്കിൽ കോർപ്പറേഷൻ മേയറാകാം. അത് ഭരണാധികാരം കൈയാളുന്ന ഒരു പദവിയാണ്. കോടിക്കണക്കിന് രൂപയുടെ ബഡ്ജറ്റ് ആണ് അവിടെ പാസ്സാക്കപ്പെടുന്നത്. അവിടെ കോടിക്കണക്കിന് രൂപയാണ് ഓരോ വർഷവും ചെലവഴിക്കപ്പെടുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ആൾ സാമാന്യമായിട്ട് രാഷ്ട്രീയ പരിചയമുള്ള ആളായിരിക്കണം, ഭരണപരിചയമുള്ള ആളായിരിക്കണം. കൗൺസിലറായിട്ട് അല്ലെങ്കിൽ പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്ത് മെമ്പറായിട്ട് കുറച്ച് എക്സ്പീരിയൻസ് ഉള്ള ആളായിരിക്കണം. എങ്ങനെയാണിത് ഈ സംവിധാനം പ്രവർത്തിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നല്ല ബോധ്യമുള്ള ആളായിരിക്കണം. അതല്ലെങ്കിൽ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ള അത്ര പെട്ടെന്ന് വലിയൊരു അഡ്മിനിസ്ട്രേറ്റീവ് ജീനിയസ് ആയിരിക്കണം. 25-ാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ 21-ാമത്തെ വയസ്സിൽ KR Gouriamma തിരുവനന്തപുരത്തോ ഇനി അവരുടെ ജന്മനാടായ ചേർത്തലയിലോ മുനിസിപ്പൽ ചെയർമാനായിരുന്നു എങ്കിൽ അവർക്ക് എന്തുമാത്രം വിജയിക്കാൻ കഴിയുമായിരുന്നു, നമുക്ക് സംശയമുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട വളരെ ഉത്തരവാദിത്തമുള്ള ഒരു സ്ഥാനമാണ്. അവിടെ കഴിവും പ്രാപ്തിയുള്ള ഒരാൾ വേണം മേയറായിട്ട് വരാൻ എന്ന് എനിക്കന്ന് തോന്നി. CPM ആ സ്ഥാനത്തേക്ക് പരിഗണിച്ച പ്രധാനപ്പെട്ട രണ്ട് വനിതാ നേതാക്കൾ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. പിന്നീട് 4 തവണയും മറ്റുമൊക്കെ ജയിച്ച ഒരു കൗൺസിലറുണ്ടായിരുന്നു. എന്തോ കാരണത്താൽ അവർ പാർട്ടി ജില്ലാ നേതൃത്വത്തിന് അനഭിമതയായിരുന്നു. അതുകൊണ്ടാണ് ആര്യ രാജേന്ദ്രൻ്റെ പേര് പരിഗണിച്ചത്, അല്ലാതെ ചരിത്ര നേട്ടം കൈവരിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല എന്ന് അന്ന് തന്നെ കേട്ടിരുന്നു. എന്തുമാട്ടെ, ഇവർ മേയറായതിനു ശേഷമുള്ള അവരുടെ ഇതപര്യന്തമുള്ള പ്രവൃത്തികളെല്ലാം തന്നെ ഞാൻ അന്ന് പ്രകടിപ്പിച്ച ആശങ്കയെ സ്ഥിരീകരിക്കുന്ന രീതിയിലാണ്, അല്ലെങ്കിൽ അതിനെ സാധൂകരിക്കുന്ന രീതിയിലാണ്. കാരണം ഇവർക്ക് യാതൊരു ഭരണപരിചയവുമില്ല. എന്നാൽ അതനുസരിച്ച് കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള കഴിവോ പ്രാപ്തിയോ ഭരണപാഠവുമോ ഇതുവരെ അവർക്ക് ആർജിക്കാനും കഴിഞ്ഞിട്ടില്ല. അതിലുപരി ഇവർ തിരുവനന്തപുരം CPM ജില്ലാ നേതൃത്വത്തിൻ്റെ ഒരു പാവ മാത്രമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. പ്രത്യേകിച്ച് ആനാവൂർ നാഗപ്പനാണ് ഇവരുടെ ഗോഡ് ഫാദർ എന്ന് പറയപ്പെടുന്നു. ആനാവൂരണ്ണൻ്റെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ആര്യ സഖാവ് പ്രവർത്തിക്കുന്നത്. ആനാവൂർ വിരൽ വെക്കുന്നിടത്ത് ഒപ്പിടുന്ന ജോലി മാത്രമേ ആര്യക്കുള്ളൂ. പിന്നെ അഹങ്കാരമാണെങ്കിൽ അതിന് യാതൊരു കുറവുമില്ല. ആ തണ്ടും തലക്കനവും തൻപ്രമാണിത്വവും മുതിർന്ന പൊതുപ്രവർത്തകരോടാണെങ്കിലും ഉദ്യോഗസ്ഥരാണെങ്കിലും ഒക്കെയുള്ള പെരുമാറ്റവും ദൈനംദിന അടിസ്ഥാനത്തിൽ അസഹ്യമായി തീർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് നമ്മുടെ ഇതുവരെയുള്ള അനുഭവം മനസ്സിലാക്കി തരുന്നത്. തിരുവനന്തപുരം നഗരം കഴിഞ്ഞ 4-4.5 വർഷത്തിനിടയ്ക്ക് എന്തുമാത്രം പിന്നോട്ടടിച്ചു എന്ന് ചോദിച്ചാൽ അത് സഖാവ് ആര്യ രാജേന്ദ്രൻ്റെ ഒരു പ്രധാന ഭരണ നേട്ടമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കേണ്ടതായിട്ട് വരും. ഏത് കാലത്തും ഈ മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലൊക്കെ നടക്കുന്ന താൽക്കാലിക നിയമനങ്ങളിൽ വലിയ തോതിൽ രാഷ്ട്രീയവും സാമുദായികവും ഒക്കെ ആയിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകാറുണ്ട്, ഇല്ലെന്ന് ആർക്കും പറയാൻ പറ്റിയില്ല. പക്ഷേ തിരുവനന്തപുരത്താണ് ഇത് വളരെ പരസ്യമായ രീതിയിൽ മേയർ കത്തെഴുതി പാർട്ടി സെക്രട്ടറിയോട് ഇന്നിന്ന പോസ്റ്റുകൾ ഫില്ല് ചെയ്യാൻ പോവുകയാണ്, അതിലേക്ക് പാർട്ടി ബന്ധപ്പെട്ട ആളുകളുടെ പേര് വിവരം അയച്ചു തന്ന് സഹായിക്കണം എന്ന രീതിയിൽ ഒരു വാർത്ത പുറത്തു വരും. അത് വന്നിട്ടും പാർട്ടിക്ക് യാതൊരു കുലുക്കവും ഉണ്ടായില്ല, മേയർക്ക് യാതൊരു ഉളുപ്പും ഉണ്ടായില്ല. അത് ഒരു മഹത്തായ കാര്യമാണ് എന്ന രീതിയിൽ അവരും ഈ സൈബർ ഗുണ്ടകളും ചേർന്ന് വ്യാഖ്യാനിച്ച് വിശദീകരിച്ച് നമ്മളെയൊക്കെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. അതുപോലെയാണ് കോവിഡ് കാരണം ഇല്ലാതെ പോയ പൊങ്കാലയ്ക്ക് അതിൻ്റെ കല്ലും കട്ടയും ചാരവും നീക്കം ചെയ്യാനായിട്ട് ശുചീകരണ തൊഴിലാളിയെ നിയോഗിച്ചതിനും അവർക്ക് പൊറോട്ട ഇറച്ചി മേടിച്ചു കൊടുത്തതിൻ്റെ ബില്ല് ഈ കോർപ്പറേഷനിൽ എഴുതി പാസ്സാക്കുക, അതിനെക്കുറിച്ച് ചോദ്യം ചെയ്ത പ്രതിപക്ഷ അംഗങ്ങളെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യുകയും ചെയ്യുന്നത് നമ്മൾ കാണേണ്ടതായിട്ട് വന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് മേയർക്ക് യാതൊരു കൂസലും ഉണ്ടായില്ല. മേയർ ഞാനൊരു മഹതിയാണ്, ഞാൻ ഗൗരിയമ്മയുടെ അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ പുനരവതാരമാണ്, അല്ലെങ്കിൽ മാർഗരറ്റ് താച്ചറേക്കാളും വലിയ ഉരുക്ക് വനിതയാണ് ഞാൻ എന്ന മട്ടിലാണ് കാര്യങ്ങൾ കൊണ്ടുപോയത്. അപ്പോൾ ഇതിനെ എതിർക്കുന്നവരെയൊക്കെ ഇവർ ചെറുപ്പക്കാരിയാണ്, ഒരു ചെറിയ പെൺകുട്ടിയെ ആക്ഷേപിക്കുന്നു എന്ന രീതിയിൽ നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ആണ് കോർപ്പറേഷൻ പാർട്ടി മുന്നോട്ട് പോയത്. ഇത് വലിയ പരാജയത്തിലേക്ക് നയിക്കും എന്നുള്ളത് എല്ലാവർക്കും അന്നേ അറിയാമായിരുന്നു. അതിന് മകുടം ചാർത്തിയ ഒരു സംഭവമാണ് തിരുവനന്തപുരത്ത് പൊതുനിരത്തിൽ ഈ ബസ് തടഞ്ഞുകൊണ്ട് ഇവർ നടത്തിയ ഒരു വലിയ, ഈ CPM-കാരുടെ ഭാഷ പറഞ്ഞ ഒരു പട്ടി ഷോ. ഈ പട്ടി ഷോ എന്നുള്ള വാക്ക് തന്നെ മലയാള ഭാഷയ്ക്ക് സംഭാവന ചെയ്തത് CPM-ഉം അവരുടെ സൈബർ ഗുണ്ടകളുമാണ്. അത് ഏറ്റവും യോജിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ആര്യ രാജേന്ദ്രനാണ്. അവരും ഭർത്താവും കൂടി തിരുവനന്തപുരം നഗരമധ്യത്തിൽ നടത്തിയ വമ്പിച്ച പട്ടി ഷോ, അതും മനസ്സിലാക്കാം. അതിന് പാർട്ടി കൊടുത്ത പിന്തുണ ഇവർ ചെയ്തത് തെറ്റാണ്. സച്ചിൻ ദേവിനെ പോലൊരാൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. KSRTC ബസ്സിൽ യാത്ര ചെയ്യുന്ന ആ യാത്രക്കാരെ വഴിയിലിറക്കി വിട്ടത് തെറ്റാണ് എന്നൊരു വാക്ക് ഗോവിന്ദൻ മാഷ് പറഞ്ഞിരുന്നെങ്കിൽ ഈ സൈബർ ഗുണ്ടകളും അത് ആ രീതിയിൽ പോയേനെ. അതിന് പകരം ഗോവിന്ദൻ മാഷാവട്ടെ, ഡബിൾ എ റഹീമാവട്ടെ, ഉത്തരവാദിത്തപ്പെട്ട ബാക്കി എല്ലാ നേതാക്കന്മാരും ആകട്ടെ, അവരെല്ലാവരും തന്നെ ആര്യ രാജേന്ദ്രൻ്റെയും ഭർത്താവിൻ്റെയും ഈ പ്രവൃത്തിയെ അഭിനന്ദിക്കുകയും ശ്ലാഘിക്കുകയും അത് മഹത്തായ സോഷ്യലിസ്റ്റ് സോവിയറ്റ് റിപ്പബ്ലിക്കിൽ മാത്രം മുമ്പ് കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് എന്ന രീതിയിൽ നമ്മളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയും. അതുകൊണ്ട് നാട്ടിലുണ്ടായത് വിപരീത വികാരമാണ്, അത് വേറെ കാര്യം. ഏതായാലും ഇപ്പോൾ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയും മറ്റുമൊക്കെ ചേർന്ന് ആര്യ രാജേന്ദ്രൻ്റെ പ്രവർത്തനം ഇതുപോലെ പോയാൽ പറ്റുകയില്ല, ഇങ്ങനെ പോയാൽ വലിയ തിരിച്ചടി ഉണ്ടാകും, അവർക്ക് അന്ത്യശാസനം കൊടുത്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തുവാട്ടെ, അതിനുശേഷമാണ് ഈ ആമയിഴഞ്ചാൻ തോട്ടിൽ ആ ഒരു പാവപ്പെട്ട ശുചീകരണ തൊഴിലാളിയെ കാണാതാവുകയും പിന്നീട് 2 ദിവസത്തിന് ശേഷം അയാളുടെ മൃതദേഹം കണ്ടെടുക്കുകയും ചെയ്ത സംഭവം. ഇങ്ങനൊരു സംഭവം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഈ ആര്യ രാജേന്ദ്രൻ ഈറ്റപ്പുലിയെ പോലെ ചീറിക്കൂട്ടി, ഇത് റെയിൽവേയുടെ കുറ്റമാണ്, റെയിൽവേയുടെ മാത്രം കുറ്റമാണ്, റെയിൽവേക്കല്ലാതെ വേറെ ആർക്കും ഇതിൽ യാതൊരു ഉത്തരവാദിത്വവും ഇല്ല എന്ന് പൊട്ടിത്തെറിക്കുന്നത് നമ്മൾ കണ്ടു. ചില ടെലിവിഷൻ ചാനലുകളിലും അവർ ചെല്ലുകയും അവിടെയും ഈ രീതിയിലുള്ള ആക്രോശങ്ങൾ വീണ്ടും കേൾപ്പിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഈ നിർഭാഗ്യവാൻ്റെ മൃതദേഹം കണ്ടുകിട്ടിയപ്പോൾ ഇവർ വളരെ ഇരുത്തം വന്ന 2 തവണ ഉർവശി അവാർഡ് കിട്ടിയ ഒരു നടിയുടെ ചാതുര്യത്തോടുകൂടി ക്യാമറയുടെ മുമ്പിൽ പൊട്ടിക്കരയുന്നത്, ഇത് കണ്ട് തൊട്ടടുത്ത് നിൽക്കുന്ന സഖാവ് പൊട്ടിച്ചിരിക്കുന്നത്, അതും കാണാനുള്ള നിർഭാഗ്യം നമുക്കുണ്ടായി. ഇവരുടെ ഈ പൂക്കണ്ണീര് കണ്ട് നമ്മളൊക്കെ അയ്യോ പാവം കുട്ടി കരയുന്നല്ലോ എന്ന് കരുതി അവരെ എന്താണ് താലോലിക്കുകയും അവർക്ക് കുടിക്കാൻ ബേബി ഫുഡോ അല്ലെങ്കിൽ കഴിക്കാൻ ഫാരക്സോ കൊടുക്കും എന്നാണ് വിചാരിച്ചെങ്കിൽ തെറ്റിപ്പോയി. ആളുകൾക്ക് ഇവരുടെ ഈ പൂക്കണ്ണീര് കണ്ടപ്പോൾ പുച്ഛവും പരിഹാസവുമാണ് തോന്നിയത്. ഈ എടുക്കാൻ പറ്റാത്ത ആ ചുമട് അവരുടെ പെട്ടിലേക്ക് എടുത്തു വെച്ച പാർട്ടിക്കാരെയാണ് ആദ്യം കുറ്റം പറയേണ്ടത്. ആനാവൂർ നാഗപ്പനാണെങ്കിൽ നാഗപ്പൻ, ഇനി അതല്ല വേറെ ഏതെങ്കിലും ആ നാഗരാജാവാണെങ്കിൽ നാഗരാജാവ്. ഇതുപോലെ ഇത്രയും പ്രാപ്തിയില്ലാത്ത അല്ലെങ്കിൽ എട്ടും പൊട്ടും തിരിയാത്ത ഒരു പാവാടക്കാരിയെ വിളിച്ചിട്ട് തിരുവനന്തപുരം മേയർ എന്ന് പറഞ്ഞ് എടുത്താൽ പൊങ്ങാത്തൊരു വെട്ടുകല്ല് അവരുടെ ചുമലിൽ വെച്ചു കൊടുത്തവരാണ് യഥാർത്ഥ കുറ്റക്കാർ, അല്ലാണ്ട് ആര്യ രാജേന്ദ്രനല്ല. ഇങ്ങനെ അനർഹമായൊരു സ്ഥാനത്ത് കയറിയിരുന്നപ്പോൾ അഹങ്കാരം കാണിച്ച അവരെ സമയാസമയത്ത് ശാസിക്കാതിരുന്ന ആ മറ്റ് കൗൺസിലർമാരും ഡെപ്യൂട്ടി മേയറുമാണ് രണ്ടാമത്തെ തെറ്റുകാർ. പാർട്ടിയുടെ ജില്ലാ നേതൃത്വമാണ് ഇവരുടെ കാര്യത്തിൽ കൂടുതൽ സൂക്ഷ്മത പാലിക്കണമായിരുന്നു, അവരും ചെയ്തില്ല. ആര്യ രാജേന്ദ്രനെ സമയാസമയങ്ങളിൽ പാർട്ടി തിരുത്തുകയും അവരെ ശരിയായ പാതയിൽ കൊണ്ടുപോവുകയും അല്ലെങ്കിൽ ഇവരെ പാസ്സാക്കുന്ന ഉത്തരവുകളൊക്കെ വേറൊരാൾ വായിച്ചു നോക്കി അത് തിരുത്തുകയും ചെയ്യാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കിയില്ല. അവർക്കൊരു ഫ്രീ ഹാൻഡ് കൊടുത്തു. അതുകൊണ്ടുകൂടിയാണ് പിന്നെയും പിന്നെയും തെറ്റുകളുണ്ടായത്. അതിൻ്റെയൊക്കെ ഒരു ആകത്തുകയാണ് നമ്മൾ ഈ KSRTC bus തടഞ്ഞ സംഭവത്തിൽ കണ്ടത്. അപ്പോഴും അവർ ശാസിച്ചില്ല, അവരെ ഗുണദോഷിച്ചില്ല, അവരെ പ്രോത്സാഹിപ്പിച്ചു. അവർ ചെയ്യുന്നതൊക്കെ ആ വലിയ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കാക്കി തീർക്കാനുള്ള സോഷ്യലിസ്റ്റ് സാമൂഹ്യ സൃഷ്ടിക്കുള്ള പരിശ്രമങ്ങളായിട്ട് വ്യാഖ്യാനിക്കും, നമ്മളൊക്കെ അത് വിശ്വസിക്കണം എന്ന് ശഠിക്കുകയും ചെയ്തു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ആമയിഴഞ്ചാൻ തോട്ടിൽ ദുരന്തമുണ്ടായത്. ഇത് ആര്യ രാജേന്ദ്രൻ്റെ മാത്രം കുഴപ്പം കൊണ്ടുണ്ടായതല്ല, കാലാകാലങ്ങളായിട്ട് മാലിന്യം നീക്കുന്നതിൽ കോർപ്പറേഷൻ വരുത്തിയ വലിയ പരാജയമാണ്. അതിന് പകരം റെയിൽവേയുടെ നെഞ്ചത്ത് കയറിയിട്ട് ഒരു കാര്യമില്ല. ഇതിൻ്റെ പുറകിൽ സാമ്രാജ്യത്വ ശക്തികളുടെ ഗൂഢാലോചനയുണ്ട്. അമേരിക്കൻ സർക്കാർ അല്ലെങ്കിൽ CIA ഇടപെട്ടിട്ടാണ് ഈ പാവപ്പെട്ടവനെ വെള്ളത്തിൽ മുക്കിക്കൊന്നത് എന്നൊരു പ്രസ്താവന ഞാൻ തീർച്ചയായിട്ടും പ്രതീക്ഷിച്ചു. CPM ജില്ലാ കമ്മിറ്റിയുടെ ബുദ്ധി നിലവാരം വെച്ച് നോക്കുമ്പോൾ, പിന്നെ ഡബിൾ ആർ റഹീമിനെ പോലുള്ള വിപ്ലവകാരികളുടെ ദേശാന്തരീയ നിയമത്തിലും രാഷ്ട്രീയത്തിലുള്ള പിടിപാട് വെച്ച് നോക്കുമ്പോൾ അങ്ങനെ ഒന്നും നമ്മൾ പ്രതീക്ഷിച്ചാണ്. പക്ഷേ അതുണ്ടായിട്ടില്ല. ഒരുപക്ഷെ നിങ്ങളിത് കാണുമ്പോഴത്തേക്കും പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയോ സംസ്ഥാന കമ്മിറ്റിയോ ഇനി ഗോവിന്ദ മാഷ് തന്നെയോ താത്വികമായ വിശകലനത്തിൽ ഇതിൻ്റെ പുറകിൽ ഇസ്രായേലിൻ്റെയും അതുപോലെ അമേരിക്കയുടെയും കേന്ദ്രം ഭരിക്കുന്ന BJPയുടെയും കരാള ഹസ്തങ്ങളാണ് ഉള്ളതെന്നും ഇതിന് രാഷ്ട്രീയ മുതലെടുപ്പിൻ്റെ ഒരു വലിയ ചരിത്രമുണ്ട് എന്ന് പറയാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതൊക്കെ ആളുകൾ എന്തുമാത്രം വിശ്വസിക്കും? പണ്ടത്തെ പോലെ അല്ലല്ലോ. ദേശാഭിമാനി വായിക്കുന്ന ആളുകൾ പോലും ഇപ്പോൾ പാർട്ടി വിശ്വസിക്കുന്നില്ല. പാർട്ടി പറയുന്ന കാര്യങ്ങൾ ദേശാഭിമാനി ആരും വായിക്കണ്ടോയെന്ന് എനിക്കറിയില്ല, വായിക്കുന്നവർക്ക് തന്നെ വിശ്വാസമില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ദേശാഭിമാനി മാത്രം വരുത്തുന്ന ആളുകൾ പോലും കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ വോട്ട് ചെയ്തിട്ടില്ല. പാർട്ടി ഗ്രാമങ്ങളിൽ പോലും വോട്ട് കോൺഗ്രസിലേക്കല്ല BJPയിലേക്ക് ചോരുന്നു എന്നാണ് പറയുന്നത്. കോൺഗ്രസിലേക്ക് ചോർന്നുമുണ്ട്, അതിൻ്റെ കണക്ക് കൃത്യമായിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു പരിതസ്ഥിതിയിലാണ് ആര്യ രാജേന്ദ്രനെ പോലെ ഒരാളെ ഇങ്ങനെ കെട്ടഴിച്ച് ആ ഫ്രീ ഹാൻഡ് കൊടുത്ത് വിട്ടിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ പരിണതഫലം എന്തായിരിക്കും എന്നുള്ളത് നമ്മൾ അധികം വൈകാതെ അറിയും. അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും എന്നുള്ളൂ നാട്ടിലെ പഴഞ്ചൊല്ല്. അപ്പോൾ ഇനി ചൊറിയാൻ അധികം സമയമില്ല. പിന്നെ ചൊറിയാൻ തുടങ്ങിയാൽ എത്ര മാന്തിയാലും അത് അത്ര പെട്ടെന്ന് ചൊറിച്ചിൽ മാറും എന്ന് തോന്നുന്നില്ല.